നാം വോട്ട് ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യയുടെ ആത്മാവിനെ തന്നെ വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ടാണ്, ഇന്ത്യയുടെ ജനാധിപത്യം നിലനിർത്തുവാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ മതേതരത്വം കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ എല്ലാവരുടെയും ദൗത്യമാണ് എത്രയും അധികം ആളുകളിലേക്ക് ഈ സന്ദേശം എത്തിച്ചുകൊണ്ട് വൻപിച്ച ഭൂരിപക്ഷത്തിൽ നമ്മുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമെന്നുള്ളത്. ലോകത്തിന്റെ മുന്നിൽ ഇന്ത്യക്കൊരു പേരുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യം, ഏറ്റവും ശ്രേഷ്ഠവുമായ ജനാധിപത്യം, ജനാധിപത്യങ്ങളുടെ മാതാവ് എന്നാണ് ഇന്ത്യ അറിയപ്പെടുന്നത്. ആ ഇന്ത്യയുടെ യശസ്സിന് കളങ്കം വരുന്ന പ്രവർത്തികളാണ് കഴിഞ്ഞ പത്ത് വർഷമായി ബി ജെ പി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും അദ്ദേഹം പറയുന്നത് ഇന്ത്യയെ അദ്ദേഹം വളരെയധികം മുന്നിലേക്ക് നീ നടത്തി എന്നാണ് നമ്മുടെ പ്രൈം മിനിസ്റ്റർ മോദി പറയുന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇത് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ലോകങ്ങൾക്ക് മുന്നിൽ ഒരു രാജ്യത്തിന്റെ പുരോഗതി അളക്കുവാൻ വേണ്ടി അധിക വളരെയധികം സൂചികകളുണ്ട്. എല്ലാ സൂചികകളിലും ഈ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഇന്ത്യ പുറകിലേക്കാണ് നടന്നിട്ടുള്ളത്. വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തിയാറ്, മീഡിയ ഫ്രീഡം ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അറുപത്തി ഒന്ന്, ചൈൽഡ് ഡെവലപ്മെന്റ് ഇൻഡെക്സ് ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്തി ഒന്ന്, ഹങ്കർ ഇൻഡെക്സ് നൂറ്റി പതിനൊന്ന്, പോവർട്ടി റാങ്കിംഗ് നൂറ്റി ഏഴ്, പീസ് ഇൻഡെക്സ് നൂറ്റി ഇരുപത്തി ആറ്. അങ്ങനെ എല്ലാ സൂചികകളിലും പുറകിലേക്ക് പോയ ഇന്ത്യ ഒരുപക്ഷെ മുന്നിലേക്ക് വന്നിട്ടുള്ള ഏക സൂചിക അഴിമതിയുടെ ആയിരിക്കും. ആ കാര്യത്തിൽ അദ്ദേഹത്തിന് അഭിമാനിക്കാം. അഴിമതിയുടെ കാര്യം പറയുമ്പോൾ ഇലക്ട്രൽ ബോണ്ടുകളെ പറ്റി പറയാതിരിക്കാൻ നിവർത്തിയില്ല. എസ് ബി ഐ പുറത്തുവിട്ട ഇലക്ട്രൽ ബോണ്ടുകളുടെ ഞെട്ടിപ്പിക്കുന്ന വിവരമല്ലേ നമ്മൾ കണ്ടത്? ഇലക്ട്രൽ ബോണ്ട് വഴി ആറായിരം കോടി രൂപയാണ് ബി ജെ പി കൈവശപ്പെടുത്തിയത്. ഈ പണം ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ നാടിനെ ജനാധിപത്യങ്ങൾ ജനാധിപത്യം തകർത്തുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം അവരുടെ നേതാവ് നിർമ്മല സീതാരാമൻ പറയുന്നത് കേട്ടു, ഞങ്ങൾ അധികാരത്തിൽ തിരിച്ചു വരികയാണെങ്കിൽ ഞങ്ങൾ ഇലക്ട്രൽ ബോണ്ടുകൾ തിരിച്ചു കൊണ്ടുവരും. ഇന്ത്യയുടെ സുപ്രീം കോടതിയാണ് പറഞ്ഞത്. എന്താണ് പറഞ്ഞത്? ഇലക്ട്രൽ ബോണ്ടുകൾ ഭരണഘടനാ വിരുദ്ധമാണ്, നിയമവിരുദ്ധമാണ്. അപ്പോൾ അവരെന്താ പറഞ്ഞു വെക്കുന്നത്? ഇന്ത്യയുടെ നിയമത്തിനെയും നിയമ വ്യവസ്ഥിതികളെയും അവർക്ക് പുല്ലുവിലയാണെന്ന്. ഈ വൃത്തികെട്ട സർക്കാരിനെ ഇന്ത്യ ഒട്ടടക്കം ഒറ്റക്കെട്ടായി നിന്ന് താഴെയിറക്കണം. ടി വി തുറക്കാൻ സാധ്യമല്ല. ടി വി തുറന്നാൽ മോഡിയുടെ ഗ്യാരണ്ടി, മോഡിയുടെ ഗ്യാരണ്ടി. എന്താ മോഡിയുടെ ഗ്യാരണ്ടി?
വർഗീയമായി ഇന്ത്യയെ വിഭജിക്കലാണോ മോഡിയുടെ ഗ്യാരണ്ടി? ഇന്ത്യയുടെ സമാധാനം തകർക്കലാണോ മോഡിയുടെ ഗ്യാരണ്ടി? ജനാധിപത്യം നശിപ്പിക്കലാണോ മോഡിയുടെ ഗ്യാരണ്ടി? മതസൗഹാർദ്ദം ഇല്ലാതാക്കുകയാണോ മോഡിയുടെ ഗ്യാരണ്ടി? പിന്നെയും നമുക്ക് ടി വിയിൽ കേൾക്കാം. എന്താണത്? ഇതൊരു ട്രെയിലർ മാത്രമാണ്. ഈ പത്ത് വർഷം ഞാൻ നിങ്ങളെ കാട്ടിത്തന്നത് ഒരു ട്രെയിലർ മാത്രമാണ്. എനിക്ക് ചോദിക്കുവാനുള്ളത്, ഈ പത്ത് വർഷത്തെ ട്രെയിലറിൽ പെട്രോളിന്റെ വില നൂറ്റിപ്പത്ത് രൂപയായെങ്കിൽ നിങ്ങളുടെ സിനിമയുടെ കാലത്ത് പെട്രോളിന്റെ വില എന്തായിരിക്കും? ഈ പത്ത് വർഷത്തെ ട്രെയിലറിന്റെ കാലയളവിൽ രൂപയുടെ മൂല്യം ഇരുപത്തെട്ട് ശതമാനം തകർന്നുവെങ്കിൽ നിങ്ങളുടെ സിനിമയുടെ കാലത്ത് രൂപയുടെ മൂല്യം എന്തായിരിക്കും? ഈ പത്തു വർഷത്തെ ട്രെയിലറിന്റെ കാലയളവിൽ നിങ്ങൾ വിറ്റുമുടിച്ചത് ഇരുപത്തിരണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളാണെങ്കിൽ നിങ്ങളുടെ സിനിമയുടെ കാലത്ത് എത്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾ ബാക്കിയുണ്ടാകും? നിങ്ങളുടെ പത്തു വർഷത്തെ ട്രെയിലറിന്റെ കാലയളവിൽ ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്ത കർഷകരുടെ എണ്ണം ഒരു ലക്ഷത്തിന് മുകളിലാണെങ്കിൽ നിങ്ങളുടെ സിനിമയുടെ കാലത്ത് എത്ര കർഷകർ ജീവനോട് ഉണ്ടാകും? നിങ്ങളുടെ ട്രെയിലറിന്റെ കാലത്ത് ഇന്ത്യയിൽ തകർന്നത് ജനാധിപത്യവും മതേതരത്വവുമാണെങ്കിൽ നിങ്ങളുടെ സിനിമയുടെ കാലത്ത് ഇന്ത്യയുടെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങളുടെ ട്രെയിലറിന്റെ കാലത്ത് മണിപ്പൂരിൽ നിന്ന് കത്തിയെങ്കിൽ നിങ്ങളുടെ സിനിമയുടെ കാലത്ത് എത്ര സംസ്ഥാനങ്ങൾ നിന്ന് കത്തണം? അതുകൊണ്ട് നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങളുടെ സിനിമ കാണാനുള്ള ത്രാണി ഇന്ത്യക്കില്ല. അത് പൊളിഞ്ഞ ട്രെയിലർ എട്ടാക്കി മടക്കി പോക്കറ്റ് വെച്ച് അട്ടത്ത് കയറിയിരുന്നോളൂ. ജൂൺ നാലിന് ഇന്ത്യയിൽ അധികാരത്തിലെത്താൻ പോകുന്നത് ഒരു ജനാധിപത്യ സർക്കാരാണ്. ഇന്ത്യ മുന്നണിയുടെ ജനാധിപത്യ സർക്കാർ, രാഹുൽ ഗാന്ധി നയിക്കുന്ന ഇന്ത്യ മുന്നണിയുടെ ജനാധിപത്യ സർക്കാർ. അതിന് നമുക്കെന്താണ് ചെയ്യാനുള്ളത്? എന്താണ് നമ്മുടെ സംഭാവന? നമ്മുടെ സംഭാവന.